ഗൈസ്, അങ്ങനെ നമ്മളതിന് ലീവായതുകൊണ്ട് നമ്മൾ അക്വരത്തിൽ വെള്ളം മാറ്റും കേട്ടോ. ഇതിലെ മീനെ കണ്ടാൽ നിങ്ങൾ ഞെട്ടും. ഏകദേശം ഒരു പത്ത് വർഷത്തിൻ്റെ മുകളിലുള്ള മീനുണ്ട് കേട്ടോ ഇതിൻ്റെ അകത്ത്. ഇത് നമ്മളെ ചെടികളൊക്കെ നല്ലൊരു വളവും കൂടിയാണ് വെള്ളം. മീനെ കാണാൻ പറ്റൂല, വെള്ളം മൊത്തമായിട്ട് മീനും. അപ്പോൾ അതല്ല വിഷയം. ഇവിടെ ഒരു ചങ്ങായിണ്ട് മോനെ. ഇതാ ഇവിടെ മീനിനെ മാറ്റുമ്പോൾ ഉള്ള വിഷയം ഇതാണ്. ഇവൻ കണ്ടില്ലേ, ഇവനെ മുറ്റത്തിറക്കാത്തതിൻ്റെ വെറുപ്പാണ് അവൻ്റെ മുഖത്ത് കാണുന്നത്. എന്തി മീൻ്റെ വെള്ളം മാറ്റം വരുന്നോ? അടിങ്ങി ഇവിടെ കുത്തിട്ടാ ഇങ്ങനെ പേടിച്ചിട്ട് ഇവിടെ ഇരിക്കുകയാണ് ഒരാളിതാ. ഡുക്കുടുക്കുടുക്കുടുക്കുടുക്കുടു അമ്മമ്മോ അച്ചമ്മതാ മോനെ. ഇപ്പൊ ഗൈസ്, അങ്ങനെ നമ്മള് അക്വരത്തിലെ വെള്ളം മാറ്റാൻ പോകട്ടോ. മീനിനെയൊക്കെ കാണിച്ചറിയും ഇതിൻ്റെ അകത്തുള്ള. ഏകദേശം പത്ത് വർഷത്തിന് മുകളിലായാലും മീനുണ്ടോ, സത്യമുള്ള വാക്കുകളാണ്. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ മീനിന്റെ അക്വരത്തിൽ വെള്ളം മാറ്റാം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു വാൾവൊക്കെ വെച്ചിട്ട് ഈ വാൾവ് വെച്ചിട്ട് നമ്മൾ നേരെ വെള്ളം ഇങ്ങോട്ട് ചാടിക്കും അതല്ലേ. അപ്പോൾ ഇത് നമ്മൾ കൃഷിക്കൊക്കെ എടുക്കും. കൃഷിയൊന്നല്ല കേട്ടോ, ഞങ്ങൾ ചെറിയ കൃഷിയാണ്. ഞങ്ങളുടെ അല്ല അമ്മേൻ്റെ ചെറിയൊരു കൃഷിയാണിത്. ഉണ്ടല്ലേ, കേബേജ് ഉണ്ട്, മുളകുണ്ട്, കർമൂസുണ്ട്. കർമൂസ് ഇവിടെ ഉണ്ടായ വലിയ മരാവൂലമ്മേ. ആര് തക്കാളിയൊക്കെ ഉണ്ടായി കേട്ടോ. ഈ അടിപൊളി തക്കാളി. അപ്പൊ നമ്മൾ അക്വറത്തിൽ ഏകദേശം വെള്ളം വറ്റിട്ടോ. അപ്പൊ നമ്മളെ മീനുകളൊക്കെ ഇട്ടതാ മോൾ കൂടെ കളിക്കുന്നതാ. ഇതിനാ നമ്മൾ പറഞ്ഞൊരു പന്ത്രണ്ട് വർഷം പഴക്കോ, പത്ത് പന്ത്രണ്ട് വർഷം കേട്ടോ. ചാക്കിലാണ് മീനെ പിടിക്കുക, ചാക്കിൽ. ചാക്കിലല്ലാണ്ട് ഇവനെ കിട്ടൂല, അതാ അവസ്ഥ. ഏഹ് വല വല വലയെ കിട്ടൂല. വലയെ കിട്ടിയ അലസുണ്ടായിക്കാണ്, വലയെ കിട്ടിയ അലസായിക്കാണ്. ഇതാകുമ്പോ ഒരു പ്രശ്നമല്ല, ഒരാൾ പതുക്കെ അങ്ങ് ഇറങ്ങിക്കോളും.
ആ ഇത് വെള്ളം കണ്ടാലുള്ള കളി കണ്ടു.
എങ്ങനെ പിടിക്കാ? കൈ കൊണ്ട് പിടിക്കാനായാലാ? കൈ കൊണ്ട് പിടിക്കാനായാലാ? മുണ്ട് മുണ്ടിട്ട് കാണിച്ചോ.
കൊഴുപ്പാക്കില്ലേ ഭയങ്കര.
ഉണ്ടിട്ടല്ല, ഇതാക്കി നല്ല സുഖ. ഇല്ലെങ്കിൽ കയ്യങ്ങ് ഒതുങ്ങിയാല്. അങ്ങനെ അറിവ് ഒരു രസമില്ലാണ്ട് ഇതാ മീനിൻ്റെ അടുത്ത് എത്തി. അപ്പൊ നമ്മളെ മീനിതാട്ടോ, മീനിതാ, നമ്മളെ മീനിതാ നല്ല മനുഷ്യനായിട്ട് നല്ല ഇണങ്ങിച്ചേർന്ന മീനാട്ടോ.
എടുക്കരുത്. ആ ചേച്ചി,
ഇത് അത്രയും വർഷമായി. അപ്പൊ നമ്മളിങ്ങനെ പിടിക്കുമ്പോൾ മാത്രമേ പ്രശ്നമുള്ളൂ. ഇപ്പൊ കണ്ടോ എങ്ങനെ വേണേ ആർക്ക് വേണേ മീനെ തൊട്ടോ ആരവേ.
വാല് വേണോ മീനിന്റെ? വാല് വേണോ എനിക്ക്?
ഇപ്പൊ നമ്മളെ ടാങ്ക് ഇതാട്ടോ, ടാങ്കിലെ വെള്ളം ഏകദേശം വറ്റി. ഇതിൻ്റെ അകത്ത് മീനുണ്ട് ഇനിതാ, അതിവിടെയൊക്കെ മീനുണ്ട്. അതിനെ പിടിക്കട്ടെ. നമ്മളെ വെള്ളം പമ്പ് ചെയ്യുന്നുണ്ടല്ലേ, നേരെ അങ്ങെത്തും പറമ്പിൽ. നമ്മൾ അക്വേറിയം ക്ലീൻ ആക്കലാണ്.
ഓ ഇങ്ങനെ എടുത്ത് ഉരച്ച് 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 ക്ലീൻ ആക്കും. എന്താ അങ്ങനെ നമ്മൾ അക്വേറിയത്തിൻ്റെ ക്ലീനിങ് കഴിഞ്ഞിട്ടോ. മീനുകളൊക്കെ അവിടെ ഇതാണ്. പിന്നെ രണ്ടു ദിവസത്തേക്ക് നല്ല വൃത്തി ഉണ്ടാവും വെള്ളത്തിന്. ഇതിൽ ഈറ്റയൊക്കെ തിന്നാൻ വേണ്ടി കൊണ്ടിട്ട മീനുകളാണ്, ഐറ്റകളൊക്കെ വലുതായി. ഇങ്ങനെ അക്വേറിയത്തിലെ വെള്ളം ഏകദേശം പകുതി കേട്ടോ. എമ്മ ക്ലിയറാ നോക്ക്. അപ്പോൾ നമ്മളെ മീനെ എടുത്താൽ ഇടാൻ പോകും കേട്ടോ. അപ്പോൾ ഗൈസ്, പണിയെടുക്കാത്ത രണ്ട് ടീം ഇതാ. വത്തക്ക തിന്ന് എന്നെ കൂട്ടാണ്ട്. എവിടെ വത്തക്ക? ഇവർക്കാ ക്ഷീണം. നമ്മൾ മീൻ ഇടാൻ പോവുകയാണ്. നമ്മളെ കൊമ്പൻ സ്വാഗം. യാ അനങ്ങരുത് മോനെ, അനങ്ങരുത്. വാ യാ അടുത്ത ആളുടെ.
സെന്ററിലേക്ക് ഇറക്കുതി, ചെരിച്ചിറക്കാണ്ട്. ആ സെന്ററിലേക്ക്.
യാ എന്താ ഒരു സുഖം ഇപ്പോ. അടുത്ത ആള്
ആ എന്തിനാ എറിയരുത്.
ഒരു സുഖം, മനസ്സുഖം. ഇങ്ങടെ ഇവനെ കുറച്ച് അലമ്പ് തോന്നുന്നു. ഇതാണ് നമ്മളെ ഡേഞ്ചർ മീൻ. ഇവനെ കിട്ടാൻ പണിയാ. ഇതാണ് നമ്മൾ അക്വേറിയൊക്കെ ഫുള്ള് ക്ലീൻ ആക്കുന്നവനാ. ഇവനെ കിട്ടിയാ കാണിച്ചു തരാം. ഇങ്ങോട്ട് വാ. അയ്യോ കിട്ടുന്നില്ല.
ഈ വിഷായിക്കത്.
ബസ്സോ അതാണ് ഞാനിവിടെ.
അമ്മോ,
എന്റെ മോനെ ഇവനാണ്.
ഇപ്പൊ എന്റെ വയറുമ്മല് വീണ്.
ഇത് നമ്മളെ തോടുന്ന് പിടിച്ചോണ്ടിട്ടോ.
കൈക്ക് അയ്യോ,
ചമ്മേ ചിന്നെ കിട്ടുന്നില്ല. നാടൻ മീനൊന്നും പിടിച്ചാ കിട്ടൂല. എവിടെ പോയി?
അതിനകത്ത് തന്നെ ഉണ്ട്.
ഇതാണ് ഞാൻ പറഞ്ഞ മീന്.
ഈ കൈമുറിയേ.
ഇവനാണ് ഞാൻ പറഞ്ഞത്. ഇതാണ് നമ്മൾ അക്വേറിയം മൊത്തം ക്ലീൻ ആക്കി. ഒന്ന് ലൈവായി കാണിച്ചു കൊടുക്കുക, അല്ല മൊത്തമായിട്ട് കാണിച്ചു കൊടുക്കുക. ഇതാ
എവിടെ പോയടോ? അതുണ്ടല്ലേ.
നാടൻ മീനെ കിട്ടാത്തതാ, ഇവരെ കിട്ടാത്ത മീന.
നിങ്ങൾ ടാങ്ക് നിറഞ്ഞ് വെള്ളം പോകുന്നുണ്ടേനു.
ഓർമ്മയില്ലേ ചേച്ചിയെ?
അമ്മോ ഒക്കെ കുറച്ചേരം നിങ്ങൾ ഓഫാക്കിയതാ.
ആ ഇതാണ് നമ്മളെ നാടൻ കഴിച്ചത്.
അയേ
ഓക്കെ കഴിഞ്ഞു ഗൈസ്. അപ്പോൾ ഗൈസ് അങ്ങനെ നമ്മളെ ഫിനിഷിങ് പോയിന്റ് കേട്ടോ. അത് നോക്കുക, അക്വേറിയം കാണാൻ എന്ത് ഭംഗിയാണ്. ഓഹ് ഇനി ഇവർക്ക് ലേശം ഫുഡും കൊടുത്തു കഴിഞ്ഞാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടോ.
എല്ലാം കഴിഞ്ഞ് രണ്ടാൾ ഇതാ അവിടുന്ന് അപാര ഭക്ഷണം അടിക്കല ഉണ്ടല്ലോ. എന്താ ഭക്ഷണം കഴിക്കല്, വെറുതെ അവിടെ കട്ടെന്ന് കഴിക്കണം. ഇതെന്താ?